ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 57:3. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. ഇന്ന് പലരുടെയും കാൽ കീഴിലായിരിക്കാം ജീവിതം, കണ്ണീരിലായിരിക്കാം ജീവിതം. എന്നാൽ നിന്റെ കാത്തിരിപ്പിന് വിലയുണ്ട്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുമുണ്ട്. തിരുവചനം പറഞ്ഞു തരുന്നു, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് നിന്നെ രക്ഷിക്കുമെന്ന്, നിന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കുമെന്ന്. അത് ദൈവത്തിൻ്റെ നീതിയാ. തന്നോട് പ്രാർത്ഥിക്കുന്നവരോട്, തന്നിൽ ആശ്രയം വച്ചവരോട് ദൈവത്തിൻ്റെ നീതിയാ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് നിനക്ക് വേണ്ടി അയക്കും. സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് അവിടുന്ന് നിന്നെ രക്ഷിക്കും. അത് കണ്ട് നിന്നെ ചവിട്ടി മെതിച്ചവർ ലജ്ജിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.